നല്ല ഒരു കേൾവിക്കാരനാവുക. നമ്മുടെ ജീവിതത്തിൽ ഒരു സക്സസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു കേൾവിക്കാരനാവണം. അത് ജീവിതത്തിലും ജോലിയിലും എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ ട്രെയിനിങ് നടക്കുമ്പോൾ അവർ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ ട്രെയിനിങ് നടത്തുമ്പോൾ ഒരു കസ്റ്റമറോട് എങ്ങനെ പെരുമാറണമെന്നും മറ്റുള്ളവർ പറയുമ്പോൾ ഇടയിൽ കയറി സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, ഇല്ലേ? ഇപ്പം നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പരസ്പരം സംസാരിക്കുമ്പോൾ ഒരാൾ പറയുന്നതിന് മുമ്പ് തന്നെ മറ്റൊരാൾ കേട്ടതിന് മറുപടി നൽകാറുണ്ട്, ഇല്ലേ? അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നല്ലൊരു കേൾവിക്കാരനാവുക. ഞാനൊരു ഒമ്പത് പോയിന്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒൻപത് പോയിന്റ് ഞാൻ പറയാം. അത് നിങ്ങൾ ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരൂ. നിങ്ങളിലുണ്ടാവുന്ന മാറ്റം നിങ്ങൾ തന്നെ അനുഭവിച്ചറിയാം. ആദ്യ പോയിന്റ്, ക്ഷമയോടെ കേൾക്കുക. ക്ഷമയോടെ കേൾക്കുക. ഒരാൾ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടായിരിക്കും നമ്മളോട് സംസാരിക്കുന്നുണ്ടാവുക. ഒരു കാര്യം പറയുമ്പോൾ അത് നമ്മൾ കൃത്യമായി ക്ഷമയോട് കേൾക്കുക. മറ്റൊന്നും നമ്മളോട് ചിന്തിക്കുകയോ ആലോചിക്കുകയോ ചെയ്യരുത്. മൊബൈലിൽ കളിക്കുകയോ മറ്റൊന്നും ചെയ്യരുത്. കറക്റ്റ് അദ്ദേഹം പറയും, നമ്മൾ ക്ഷമയോട് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി കേൾക്കണം. ഓക്കെ, അതാണ് എൻ്റെ ആദ്യത്തെ പോയിന്റ്, ക്ഷമയോടെ കേൾക്കുക. പിന്നെ ഞാൻ നോട്ട് ചെയ്ത് വെച്ച രണ്ടാമത്തെ പോയിന്റാണ് വിമർശനങ്ങളും തർക്കങ്ങളിലും നിസ്സംഗത പാലിക്കുക. വിമർശനവും തർക്കങ്ങളും അവിടെ നമ്മൾ സൈലന്റ് ആയിട്ട് നിൽക്കാൻ പഠിക്കുക. ഒരു സംസാരിക്കുന്നിടയ്ക്ക് പല വിമർശനങ്ങളും പല തർക്കങ്ങളും പല അഭിപ്രായ വ്യത്യാസങ്ങളും സംസാരിക്കുന്ന സമയത്ത്, വളരെ കുറ്റപ്പെടുത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ സമയത്ത്, അപ്പം നമ്മൾ സൈലന്റായി നിന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായി കേൾക്കാൻ പഠിക്കണം. മനസ്സിലാവുണ്ടോ? അങ്ങനെ അത് നമ്മുടെ ഹെൽത്തിലും ഫാമിലിയിലും കരിയറിലും വെൽത്തിലും എല്ലാം നമുക്ക് സക്സസ് ഉണ്ടാക്കും. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഓക്കെ, ഇനി ഞാൻ മൂന്നാമത്തെ പോയിന്റ് കണ്ടെത്തിയിരിക്കുന്നത്, കേൾക്കുന്ന പ്രധാന കാര്യങ്ങൾ സ്വന്തം വാക്കുകൾ ആവർത്തിക്കുക. ഒരു ട്രെയിനർ നിങ്ങൾ ക്ലാസ് എടുക്കാൻ വരിക്കും നിങ്ങൾക്ക്, അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യമുണ്ടല്ലോ, കേൾക്കുന്ന പ്രധാന കാര്യങ്ങൾ സ്വന്തം വാക്കുകൾ ആവർത്തിക്കുക. അദ്ദേഹം പറയുകയാണ്, ഉദാഹരണം, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ ആരോഗ്യവാനാണ്, ഇങ്ങനെ അഫർമേഷൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളും അത് നിങ്ങൾ മനസ്സിൽ പറയുക, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ ആരോഗ്യവാനാണ്. യെസ്, മനസ്സിലാവണ്ടോ? അപ്പൊ അത് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുക, അതും നല്ലൊരു ക്വാളിറ്റിയായി മാറും.
പിന്നെ ഞാൻ നാലാമത്തെ ഒരു പോയിന്റ് കണ്ടെത്തിയിരിക്കുന്നത് സംസാരം നിർത്തുക. ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നിരന്തരം നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ നമ്മളോട് ഒരാൾ സംസാരിച്ചുകൊണ്ട് വേറെ ആൾ വന്ന് നമ്മൾ വേറെ ആൾ സംസാരിക്കുന്നുണ്ടാവും, അത് മാറ്റണം. അപ്പോൾ ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ മാത്രം കേട്ട് അദ്ദേഹത്തിന് മുഴുവൻ സംസാരത്തിന് ശേഷം മറുപടി കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യും, ഒരാൾ നമ്മളോട് സംസാരിക്കുന്നതിനെ ഇപ്പുറത്ത് വേറെ ആളോട് നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംസാരം നിർത്തണം. മനസ്സിലാവുണ്ടോ? നല്ല കേൾവിക്കാരനായിട്ട് ഒരുപാട് പോയിന്റുകൾ ഉണ്ടാവാം. ഞാനായിട്ടൊന്ന് കസ്റ്റമൈസ് ചെയ്ത ഒരു കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ പിന്നുള്ളതാണ് സംസാരിക്കാൻ സാവകാശം നൽകുക. അതായത് ഒരു വ്യക്തി നമ്മളോട് സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുകയാണ്, നേരിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്താണോ പറയാനുള്ളതെന്ന കാര്യം നിങ്ങളത് കേൾക്കണം, സാവകാശം കേൾക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എന്നോടൊരു കാര്യം പറയാണ്, നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം, അല്ലെങ്കിൽ ഒരു മാനസിക പ്രശ്നം എന്നോട് പറയുകയാണെങ്കിൽ ഞാനത് കേൾക്കാൻ സാവകാശം കേൾക്കണം, അതിനുശേഷം മറുപടി നൽകാൻ പാടും. അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കരുത് എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, പിന്നെ ഉള്ള അടുത്തൊരു പോയിന്റാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാക്കുക. അതായത് ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ അതിൽ നല്ല രീതിയിൽ ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ നമുക്കതിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നണം. ഇപ്പൊ ഞാനൊരു കാര്യം സംസാരിക്കുക, നിങ്ങൾ എൻ്റെ മുന്നിലുണ്ടായി വരിക, നിങ്ങൾക്കിത് കേൾക്കാനുള്ള ഇഷ്ടമുണ്ടായിരിക്കണമെന്ന് എനിക്ക് തോന്നണം. അപ്പൊ എന്ത് ചെയ്യും, ഒരിക്കൽ കൂടി നല്ല വാക്കുകൾ ഞാൻ പറയും, ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞുതരും. മനസ്സിലാവുണ്ടോ? അങ്ങനെയുള്ള പോയിന്റുകളൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ആര് സംസാരിക്കുന്നുവോ ആ വ്യക്തിക്ക് സ്വയം തോന്നണം നിങ്ങൾ കേൾവിക്കാരനാണ് എന്ന് തോന്നണം. അല്ലാതെ ആ സമയത്ത് ഈ മൊബൈല് അല്ലെങ്കിൽ ഇമെയില്, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ഒക്കെ മുന്നിൽ വെച്ച് നമ്മളൊന്നും ചെയ്യരുത്. അതാണ് അടുത്തത്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, എല്ലാ സാഹചര്യ തടസ്സങ്ങളും ഒഴിവാക്കുക. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫോൺ വരാം, വേറൊരാൾ അവിടുന്ന് വിളിക്കാം, അങ്ങനെ പല തടസ്സങ്ങളും ഇതെല്ലാം ഒഴിവാക്കി നമ്മൾ ആ അദ്ദേഹം പറയുന്ന കേൾവിക്കാരനായി തന്നെ മുഴുവനായി ശ്രദ്ധ അവിടെ കൊടുത്തിട്ട് കേൾക്കണം. മനസ്സിലാവുണ്ടോ? അടുത്ത പോയിന്റാണ് സംസാരിക്കുന്ന വ്യക്തിയുമായി നല്ല ഒരു ബന്ധം പുലർത്തുക. മനസ്സിലാവുണ്ടോ? സംസാരിക്കുന്ന ആളുടെ കാഴ്ചപ്പാടിൽ തന്നെ അദ്ദേഹം എന്താണോ പറയുന്ന ആ കാഴ്ചപ്പാട് പോലെ തന്നെ നമ്മളത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അതാണ് പറയാനുള്ളത്. കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊന്നുമില്ല. പിന്നെ അടുത്ത പോയിന്റ്, ചോദ്യങ്ങൾ ചോദിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കും, ഒരു ട്രെയിനർ നല്ല രീതിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക വിചാരിക്കാം. അപ്പൊ അദ്ദേഹത്തെ ചില ചില ചോദ്യങ്ങൾ നമ്മളങ്ങ് ചോദിച്ച് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു ട്രെയിനർ ക്ലാസ് എടുക്കുക, അമ്പത് പേര് മുന്നിലിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ട് നല്ല നല്ല മോട്ടിവേഷൻ ക്ലാസ്സും നല്ല നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും സൈലന്റ് ആയിരുന്നല്ലോ, അവിടെ ഒരു എനർജി ഉണ്ടാവില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്യുക, അവരെ പ്രോത്സാഹിപ്പിക്കണം.
അപ്പൊ അതാണ് നല്ലൊരു കേൾവിക്കാരന് വേണ്ട ഒൻപത് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് വിശദമായി ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, നമ്മളോട് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു കേൾവിക്കാരനാവണം. അതിനിടയ്ക്ക് കയറി സംസാരിക്കുകയോ മൊബൈൽ ഫോൺ കളിക്കുകയോ ലാപ്ടോപ്പ് കളിക്കുകയോ വേറെ ആളെ സംസാരിക്കുകയോ ചെയ്യരുത്. ആ കേൾവിക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഇതിന് ശേഷം നമുക്കതിന് മറുപടി നൽകാൻ പറ്റും. ഇടയ്ക്ക് കയറി അദ്ദേഹം ഒരു സംസാരിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന, കേൾക്കാൻ ഇദ്ദേഹത്തിന് കേൾക്കാൻ താല്പര്യമുണ്ട് എന്ന് തോന്നണം. ആ രീതിയിലായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും നമ്മുടെ ഈ ഇത് കൂടെ വരും. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എന്താ, നിങ്ങൾക്ക് സ്വപ്നം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നേടാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നേടാൻ സാധിക്കും. നമ്മൾ എന്ത് കാര്യങ്ങൾക്കും തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം സക്സസ് ആവും. ഓക്കെ, അപ്പോ നമ്മുടെ Yoga with Workout രാവിലെ one hour one hour session എന്താണ്? നമ്മൾ യോഗ ക്ലാസ് മാത്രമല്ല, നിങ്ങൾക്കറിയാം മനസ്സിനെയും ചിന്തകളെയും ശരീരത്തെയും ആരോഗ്യത്തെയും കണക്ട് ചെയ്താണ് ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നോട്ട്സുകൾ എങ്ങനെ ഒരു വ്യക്തി എങ്ങനെ നല്ല എനർജിയോടെ മുന്നോട്ട് പോവാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഫോളോ ചെയ്ത് പോവുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും മറ്റുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ചോദിക്കുക, സംസാരിക്കുക. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.